അപ്പം അമ്മ ഇന്ന് തുളസി വെച്ചിട്ട് ഒരു കഷായം വെക്കാനുള്ള ഒരു പണിയിലാണ്. എല്ലാവരുടെയും പനിയുമെല്ലാം കോളെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കോൾഡും ത്രോട്ട് പെയിനും എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്, ചെറുതായിട്ട് ഉണ്ടത്രേ. അപ്പോൾ അതിന് ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ അമ്മ മുന്നേ ഉണ്ടാക്കുന്ന മുന്നേ അവരുടെ ആ ഒരു സമയത്തെല്ലാം ഉണ്ടാക്കുന്ന തുളസി കഷായം ഉണ്ടാക്കിയാൽ തൊണ്ടക്കൊരു സുഖമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അമ്മ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുളസി പറിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പം അമ്മ അത് എല്ലാം കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഇല മാത്രം എടുത്ത് വെക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇല മാത്രമൊന്നുമല്ല, അതിൻ്റെ തണ്ടോടെ എടുത്താലും തുളസി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ തണ്ടോട് കൂടിയിട്ട് തന്നെ എല്ലാം എടുത്ത് വെച്ചു. ഇല മാത്രമല്ലാതെ ഉണ്ട് മുഴുവനായിട്ട് തന്നെ പിന്നെ എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക്, ഇഞ്ചി, ഇഞ്ചി ചതച്ചിട്ട് കുറച്ച് ഇഞ്ചി, ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ കുരുമുളകും. കുരുമുളക് കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തു. എന്താ വെച്ചാൽ കുറച്ചൊരു എരിവും കൂടി ആകുമ്പോഴത്തേക്ക് തൊണ്ടക്കൊരു സുഖം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കുരുമുളക് കുറച്ച് നന്നായിട്ട് ചതച്ചെടുത്തു. കുരുമുളക് ചതച്ചതും പിന്നെ നമുക്ക് വെല്ലം, കുറച്ചൊരു മധുരത്തിന് വേണ്ടിയിട്ട് വെല്ലം. അപ്പോൾ അത് അതെല്ലാം കൂടിയിട്ടൊരു പാത്രത്തിലിട്ടിട്ട് പിന്നെ നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ടു. പിന്നെ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയായാലും അങ്ങനെയാണ് മുന്നേ ഉണ്ടാക്കുന്നത് നമ്മ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുത്തതാണ്. കുറച്ച് കുറേ സമയം അതൊന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെച്ചിട്ട് പിന്നെ അരിച്ചെടുക്കുന്നു. അരിച്ചെടുത്തിട്ട് നല്ലൊരു സുഖം തന്നെയാണ് നമുക്ക് ത്രോട്ടിന്, പിന്നെ കഫക്കെട്ടിനും ചെറിയൊരു ആശ്വാസം തന്നെ കിട്ടുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും.